11:30-ക്കാണ് ഇവിടെ തീ പിടിച്ചത്. മോഡേൺ എന്ന കടയ്ക്ക് പിടിച്ച തീ പിന്നീട് മറ്റ് കടകളിലേക്കും വ്യാപിക്കുകയായിരുന്നു. കടയുടെ മുകളിൽ കയറി ഇപ്പോൾ ക്രെയിൻ ഉപയോഗിച്ച് കയറി മറ്റ് കടകളിലേക്ക് പടർന്ന തീ അണയ്ക്കാനാണ് ഫയർഫോഴ്സ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മോഡേൺ കടയ്ക്കകത്തെ ഗ്യാസ് സിലിണ്ടറുകൾ മാറ്റിയിരിക്കുന്നു. അതോടുകൂടി പൊട്ടിത്തെറിയിലേക്ക് എന്നുള്ള ആശങ്കാജനകമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ ഫയർഫോഴ്സിനും അധികൃതർക്കും കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരം. പക്ഷേ തീ അണയ്ക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. മോഡേൺ കടയുടെ പുറകിൽ ആയിട്ടാണ് ഇപ്പോൾ തീ പടർന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പുറകുവശത്തുള്ള കടകളിലേക്ക് തീ അണയ്ക്കാൻ വേണ്ടി മറ്റൊരു കെട്ടിടത്തിന്റെ മുകളിൽ കയറി നിന്ന് ഫയർഫോഴ്സ് ഇപ്പോൾ തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശക്തമായ പുക ഇപ്പോഴും ഉയരുന്നുണ്ട്. മോഡേൺ കടയുടെ അകത്തു നിന്നും തന്നെ ഉയരുന്നുണ്ട്. കടയുടെ എല്ലാ ഭാഗത്തേക്കും ഈ കടകൾക്കകത്തേക്ക് കടക്കാൻ ഫയർഫോഴ്സിന് വളരെ ദുഷ്കരമായിരുന്നു എന്നുള്ളതാണ് തീ അണയ്ക്കാൻ എന്നതിൽ ഏറ്റവും പ്രതികൂല സാഹചര്യം ഒരുക്കിയത്. കാരണം പലപ്പോഴും ജനൽ തല്ലിപ്പൊട്ടിച്ചും അതുപോലെ തന്നെ ഷട്ടറുകൾ പൊളിച്ചു മാറ്റിയും വേണമായിരുന്നു ഫയർഫോഴ്സിന് അകത്തേക്ക് കടക്കാൻ. ഇതാണ് തീ പടരുന്നത് കൂടുതൽ ഇടയാക്കിയ സാഹചര്യം ഉണ്ടായത്. പെട്ടെന്ന് വെള്ളം ചീറ്റി അവിടേക്ക് കടക്കുന്നതിനുള്ള സാഹചര്യം ഫയർഫോഴ്സിന് ലഭിച്ചില്ല. എങ്കിൽ പോലും ഈ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് ഫയർഫോഴ്സ് തീ അണച്ചു. മാത്രമല്ല ഗ്യാസ് സിലിണ്ടറുകൾ മാറ്റുകയും ചെയ്തു. 14 യൂണിറ്റ് ഫയർഫോഴ്സുകളുമാണ് ഇവിടെ തീയണയ്ക്കാൻ ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് അടക്കമുള്ള ഫയർഫോഴ്സുകൾ എത്തിയിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് പ്രശ്നത്തിന് കാരണം ആക്കിയത് എന്നാണ് പ്രാഥമിക നിഗമനം. കട തുറക്കുന്ന സമയമായിരുന്നു. ഇവിടെ മിഠായി തെരുവിൽ കടകളെല്ലാം 10 മണിക്ക് ശേഷമാണ് പതുക്കെ തുറന്നു തുടങ്ങുക. അങ്ങനെ കടകളെല്ലാം തുറക്കുന്ന സമയത്താണ് ഈ അപകടം ഉണ്ടായത്. അപകടം ഉണ്ടായ ഉടൻ തന്നെ മറ്റ് കടകൾ അടപ്പിക്കുകയും രാധാ തിയേറ്ററിന്റെ തൊട്ടടുത്താണ് ഈ അപകടം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ തിയേറ്ററിലുള്ള ആളുകളെ
സാന്നിധ്യത്തിനകത്ത് ഇപ്പോൾ AP Bhavitha ചേരുന്നു ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങളുമായി. ഭവിത, തീ അണയ്ക്കാൻ കഴിയുന്നുണ്ടോ? തീ കൂടുതൽ ഭാഗത്തേക്ക് പടരുന്നുണ്ടോ? മറ്റേതെങ്കിലും തരത്തിലുള്ള ഗുരുതരമായ സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. പക്ഷേ അത്തരത്തിലുള്ള സാധ്യതകൾ എന്തെങ്കിലും ഇതുവരെ നിലനിൽക്കുന്നുണ്ടോ?
അമൽ, ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതാണ് ആശ്വാസകരമായ കാര്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് രാധാ തിയേറ്ററിന്റെ സൈഡിലാണ്. ഇവിടെ ഇപ്പോൾ ട്രെയിൻ ഉപയോഗിച്ച് അതിനകത്ത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കയറി മുകൾ നിലയിൽ പടരുന്ന തീ അണയ്ക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. വരുണിനും ഇപ്പോൾ വരുണും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ചെറിയ വഴികളാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഫയർഫോഴ്സ് വാഹനങ്ങൾ എത്തുന്നതോടുകൂടി തന്നെ ഇവിടെ ഫയർ എഞ്ചിനുകൾക്ക് പോകാൻ കഴിയാത്തൊരു പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ മുകൾ നില, ഈ മോഡേൺ ടെക്സ്റ്റൈൽസിന്റെ മുകൾ നില പൂർണ്ണമായും കത്തി നശിക്കുന്ന ദൃശ്യങ്ങളാണ് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. ആ തീ അണയ്ക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇടയ്ക്ക് ശാന്തമായി കരുതിയതാണ്. എന്നാൽ ഉള്ളിൽ നിന്നും, കടയുടെ ഉള്ളിൽ നിന്നും തീ വീണ്ടും പടരുകയാണ്. ഇവിടുത്തെ തൊഴിലാളികൾ ഉൾപ്പെടെയുടെ ഉള്ളവരുടെ ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ രാധാ തിയേറ്ററിൽ തീ പടർന്ന ഉടൻ തന്നെ രാധാ തിയേറ്ററിൽ ഷോ നടക്കുകയായിരുന്നു. ആ ഷോ നിർത്തി മുഴുവൻ ആളുകളെയും പാർക്കിംഗ് ഏരിയ വഴി പുറത്തേക്ക് എത്തിച്ചു. ഇതിനകത്ത് പുറത്തും ഇതിനോട് ചേർന്നുള്ള കടകളും രാധാ തിയേറ്ററിനോട് തൊട്ടുള്ള കടകളും ടെക്സ്റ്റൈൽസുകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തീ പടരാതിരിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ജാഗ്രതയും ഇവിടെ നടത്തുന്നുണ്ട്. ഈ ഇപ്പോൾ മോഡേൺ ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്നത് പഴയാണ്.
പഴക്കമേറിയ ഈ ബിൽഡിംഗ് പൊളിഞ്ഞു വീഴാനുള്ള സാധ്യതയും പോലീസ് ഇപ്പോൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഈ രക്ഷാപ്രവർത്തനത്തിലുള്ളവരല്ലാതെ മറ്റാരെയും ഈ ഭാഗത്തേക്ക് കടത്തിവിടാതിരിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. കൂടുതൽ ഫയർ എഞ്ചിനുകൾ എത്തിച്ച് ഈ ഭാഗത്തുള്ള രാധാ തിയേറ്ററിന്റെ ഭാഗത്താണ് കൂടുതലായി തീ പടരുന്നത്. ആ ഭാഗത്തുള്ള തീ അണയ്ക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്.
ഭവിത, ഇപ്പോൾ മിക്കവാറും എല്ലാ വർഷവും ഇത്തരത്തിൽ മിഠായി തെരുവിൽ തീപിടുത്തം ഉണ്ടാകാറുണ്ട്. എന്തുകൊണ്ട് ഈ തീപിടുത്തം ആവർത്തിക്കുന്നു? ഓരോ തവണയും സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഓരോ വർഷവും ഈ തരത്തിലുള്ള വൻ തീപിടുത്തങ്ങൾ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആളപായം ഒഴിവാകുന്നത്. എന്താണ് കാരണം?
അമൽ, ഇതിനകത്ത് ജാഗ്രതയോടുള്ള ഒരു പ്രവർത്തനം ജില്ലാ ഭരണകൂടത്തിന്റെ നിന്നും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടതുണ്ട്. നേരത്തെ കോർപ്പറേഷൻ മേയർ തോട്ടത്തിൽ രവീന്ദ്രനെ നമ്മൾ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഷോർട്ട് സർക്യൂട്ട് ആണെന്ന് ഇതിന് കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാനുള്ള എല്ലാതരം സാധ്യതകളും ഈ ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു യോഗം വേനൽക്കാലമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ ഈ സമയത്തായിരുന്നു ഇവിടെ തീപിടുത്തമുണ്ടായത്. ആ സാഹചര്യത്തിൽ ഒരു യോഗം വിളിച്ചിരുന്നു. അവരുടെ അസൗകര്യം കാരണം അത് മാറ്റിവെക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും വലിയ തോതിലുള്ള ഒരു പ്രവർത്തനം കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടതുണ്ട്. പഴയ കെട്ടിടങ്ങളാണ്, കൂടുതലും ടെക്സ്റ്റൈൽസുകളാണ്, ഷോർട്ട് സർക്യൂട്ടാണ് ഓരോ പ്രാവശ്യവും കാരണമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ഒരു പുനരുദ്ധാരണം ഈ ഭാഗത്തുണ്ടാവണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഒരു കടയിൽ തീപിടുത്തം ഉണ്ടാകുമ്പോഴേക്കും മറ്റു കടകളിലേക്ക് പടരുന്നത് ഇവിടെ സാധാരണമാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള അപകടങ്ങളിലേക്കും ഇത് കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാഗ്രതയോടുള്ള പ്രവർത്തനം ഈ ഭാഗത്ത് വേണമെന്നും പറയുന്നത്.
ഭവിത, ഒപ്പം തന്നെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് തീ പടരാതിരിക്കാനുള്ള മുൻകരുതൽ, ഒപ്പം ആളുകളെ ഒഴിപ്പിക്കുക, ഇവ പൂർണ്ണമായും പൂർത്തിയായി കഴിഞ്ഞു.
അത്തരത്തിൽ പൂർണ്ണമായും തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തി എന്ന് പറയാൻ കഴിയില്ല. ഇതിനകത്ത് ഒരു ആശ്വാസമുള്ള കാര്യം എന്ന് പറയുന്നത് രാധാ തിയേറ്ററിന്റെ ഭാഗത്ത് ഒരു രാധാ തിയേറ്ററിലേക്കുള്ള വഴിയുടെ ഭാഗത്താണ് ഈ ഷോപ്പുള്ളത്, മോഡേൺ തിയേറ്റർ ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിന് തൊട്ടടുത്തുള്ള എറണാകുളം ടെക്സ്റ്റൈൽസിന് ഇടയ്ക്ക് ഈ രാധാ തിയേറ്ററിലേക്കുള്ള വഴിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തേക്ക് തീ പടർന്നിട്ടില്ല. മറ്റ് മാനാഞ്ചിറ ഭാഗത്തേക്കുള്ളത് എന്ന് പറയുന്നത് അത് വിവിധ ടെക്സ്റ്റൈൽസുകളുടെ ഗോഡൌണുകളാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള തുണിത്തരങ്ങളെല്ലാം തന്നെ അപ്പോൾ തന്നെ മാറ്റുന്നുണ്ടായിരുന്നു. ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് ഇതിനകത്തുള്ള ജനലിലൂടെയെല്ലാം തീ പടരുന്ന ദൃശ്യങ്ങളാണ് രാധാ തിയേറ്ററിന്റെ ഭാഗത്തു നിന്നും കാണാൻ കഴിയുന്നത്. ഇപ്പോഴും പൂർണ്ണമായും
ഭവിത, തിരികെ എത്താം. ഇപ്പോൾ തീ പടരുന്ന സ്ഥലത്തു നിന്നും ശ്യാമിന്റെ റിപ്പോർട്ടിലേക്ക്.
mithai theruവിൽ തീപിടുത്തമുണ്ടായ കടയുടെ തൊട്ട് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. 11 മണിക്കാണ് രാവിലെ തീപിടുത്തമുണ്ടായത്. തീപിടുത്തം ഉണ്ടായപ്പോൾ മുതൽ 15 യൂണിറ്റുകൾ എത്തി. ഇപ്പോൾ ഇവിടെയും ഈ സമയത്ത് പോലും തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർ തന്നെ ഇവിടെ നമ്മളോടൊപ്പമുണ്ട്. ചേട്ടാ, ഇത് എപ്പോഴാണ് ഇവിടെ തീ പിടിച്ചത് എന്തായിരുന്നു കാര്യം?
ഇതൊരു 10, 10:30 11 മണിയാണ് സമയം തീ പിടിക്കാൻ കാരണം. ഷോർട്ട് സർക്യൂട്ടാണ് സംഭവം. ഇതുവരെ തീ അണച്ചിട്ടില്ല. എല്ലാം ഇവിടെ എല്ലാവരും സജീവമാണ്. ഇവിടെ എല്ലാ പോട്ടർമാരുണ്ട്, പോലീസുകാരുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്. അത് ആക്റ്റീവാണ് സംഭവം.
ഈ രാവിലെ തീപിടുത്തം എത്ര മണിക്കാണ് നിങ്ങൾ കണ്ടത്? രാവിലെ ഇവിടെ കണ്ടത് എത്ര മണിക്കായിരുന്നു?
ഒരു 11 മണിയുണ്ടാവും.
11 മണിയാണ്. ഈ കടയിൽ എന്താ തീപിടുത്ത കാര്യമല്ലോ പറഞ്ഞായിരുന്നു? പഴയ കടയാണോ?
ആ, കുറച്ച് മുന്നുള്ള കടയാണ്.
കടയാണ്. തീർച്ചയായിട്ടും ആളുകൾ പറയുന്നത് പഴയ കട തന്നെയാണ്. രാവിലെ 11 മണിയോട് കൂടി തന്നെയാണ് തീപിടുത്തം കണ്ടതെന്നാണ്. ചേട്ടാ, ഈ തീപിടുത്തം കണ്ടപ്പോഴേ രാവിലെ തീപിടുത്തം ഉണ്ടായത് അതിനുശേഷമാണ് ഇവിടെ ആളുകൾ കണ്ടതെന്നാണ് പറയുന്നത്. ഒരു കാര്യം ചോദിച്ചോട്ടെ ചേട്ടാ, ഇവിടെ എത്ര മണിക്കാണ് തീപിടുത്തം കണ്ടത്?
തീപിടുത്തം ഇതിപ്പോൾ കുറച്ച് നേരത്തെ ഒരു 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 മണിക്കൂർ മുൻപ് ഞാൻ കണ്ടല്ലേ, ഞാൻ കണ്ട ഇപ്പോൾ പറഞ്ഞ് കേട്ടതാ.
ഈ പഴയ കടയാണോ ഇത്? ആണോ? പഴയ കടയാണോ ഇത്? മുമ്പ് തീപിടുത്തം ഉണ്ടായ
ആ മുൻപ് തീപിടുത്തം ഇതിലുണ്ടായിരുന്നു.
പഴയ കടയാണ്. ഇവിടെ എങ്ങനെ ഈ തീപിടുത്തം ഉണ്ടാകാൻ കാര്യം എന്താണ് അറിയില്ല.
അതറിയില്ല, അതിനെപ്പറ്റി അറിയില്ല.
തീർച്ചയായും ആളുകൾ ഉൾപ്പെടെയുള്ളവർ വളരെ ആകാംക്ഷയോട് കൂടി തന്നെയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഭാഗത്ത് നിന്ന് നടത്തുകയാണ്. ജില്ലയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള ഫയർ യൂണിറ്റുകൾ എത്താൻ പറഞ്ഞിട്ടുണ്ട്. തീ അണയ്ക്കാനുള്ള പ്രത്യേക സംവിധാനമുള്ള കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ഫയർ യൂണിറ്റ് കൂടി അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരുമെന്നാണ് കരുതുന്നത്. ഗ്യാസ് കുറ്റികളടക്കമുള്ളവ തീ കത്തിയ കടയുടെ ഉള്ളിലുള്ളതാണ് ഇപ്പോൾ അധികൃതരെ ഏറ്റവും വിഷമസന്ധിയിലാക്കുന്ന ഘടകം.